ഒരു സംഭവം എന്തോ ഭാഗ്യത്തിന് ഞാൻ യൂട്യൂബിൽ അത് കണ്ടിരുന്നു, അല്ലെ ഇപ്പൊ കറ്റാക്കുവാ.
ആ അതായത് മക്കളെ, അതാ വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ സ്കാനിങ്ങിൻ്റെ ഏരിയ സ്കാനിങ്ങിൻ്റെ ഏരിയയിൽ കൂടെ തെറ്റും മാറ്റും നടക്കാണ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ആരൊക്കെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, ചക്കരുണ്ട്, റമീസുണ്ട്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നിങ്ങൾ, റമീസ് വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ റമീസിനെ നമ്മൾ തിരിച്ച് ചെർപ്പുളശ്ശേരി ആക്കാൻ പോയിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസിനെ, അതാ ഇവിടെ ഉണ്ട്, റമീസിനെ ചെർപ്പുളശ്ശേരിയിലും ആക്കണം. അതേപോലെ തന്നെ അവനെ ആക്കിയിട്ട് നേരെ ഞാനും ചക്കരയും വേറൊരു വഴിക്ക് പോവാണ്. എങ്ങോട്ടാണ് പോകുന്നത് ചക്കരെ?
Scanning scanning
കേട്ടില്ല. അതെ ഗെയ്സ്, നമ്മൾ സ്കാനിങ്ങിന് പോകണം കേട്ടോ ചക്കരനെയും കൊണ്ട്. അതായത് നമ്മുടെ മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് പോവുകയാണ്. അതായത് എന്താ അതിൻ്റെ പേര്? N D scanning അല്ലേ?
N T N T
ആ, N D scanning, N D scanning എന്നാണ് പേര്. അപ്പോൾ സ്കാനിങ്ങിന് പോകണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ നേരത്ത് പോകുന്നതെന്ന്. സമയം കണ്ടോ, ഏഴ് മണിയായി വൈകുന്നേരം.
ഇരുപത്തിനാല് മണിക്കൂറുണ്ട് പറഞ്ഞിട്ടാ കാക്കുനെ വലിച്ചോണ്ടുപോയത്.
വലിച്ചോണ്ടൊന്നും പോവല്ല. ഇപ്പോൾ എന്താ അറിയോ, ഈ സ്കാനിങ് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവറാണ്. ബുക്കിംഗ് ഉണ്ടോ ചോദിച്ചു ഞാൻ വിളിച്ചിട്ട്, മൂന്നാല് ദിവസം മുന്നേ വിളിച്ചിട്ട് ബുക്കിംഗ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ബുക്കിംഗ് ഇല്ല, ട്വൻറ്റി ഫോർ അവറാണ്, എപ്പോൾ വേണമെങ്കിലും ചെന്നാൽ എടുക്കാറിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ്, ഡോക്ടർ ഇപ്പോൾ എന്തായാലും ഒരു നാലാം തീയതി അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് സ്കാനിങ് എടുത്തുകൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രാവിലെ ഡോക്ടറിനെ കാണാൻ പോകുന്ന സമയത്താണ് സ്കാനിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാവും, പെരും തിരക്കാവും അവിടെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഈ സമയത്ത് തിരക്കില്ല, വൈകുന്നേരം ആയതുകൊണ്ട് തിരക്കില്ല, തിരക്ക് കുറവാണ്. അപ്പോൾ എന്നാൽ വേഗം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ പോയി സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് നാളെ പോയിട്ട് രാവിലെ പോയിട്ട് ഡോക്ടറെ കണ്ടാൽ മതി റിപ്പോർട്ടുമായിട്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഒരുപാട് പേഷ്യൻസ് വരുന്നതാണ് ഡോക്ടറെ കാണാൻ. അപ്പോൾ ആ സ്കാനിങ് എടുക്കാനുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ ഡോക്ടറെ കാണിക്കാനുള്ള തിരക്കൊക്കെ ആയിട്ട് നമുക്ക് സമയത്ത് വരൽ നടക്കൂല. എനിക്ക് പ്രശ്നമില്ല, ഇപ്പോൾ എത്ര മണിക്കൂർ വേണോ നിൽക്കാം. പക്ഷേ എനിക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണത്, നടക്കണം നിൽക്കണമൊക്കെ ബുദ്ധിമുട്ടല്ലേ?
സത്യം.
ആ, അപ്പോൾ അതുകൊണ്ടാണ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോയി സ്കാനിങ് എടുത്ത് റിപ്പോർട്ട് കിട്ടിയാൽ
ഇന്നാണെങ്കിൽ തീരെ വയ്യ, ഛർദിച്ചിട്ട് നടക്കും.
ഛർദ്ദിച്ചിട്ട് നടക്കണില്ലേ, അതൊക്കെ ഇതിലുള്ളതാണല്ലേ.
യാ.
അപ്പോൾ അപ്പോൾ ഇന്ന് പോയി സ്കാനിങ് എടുത്ത് റിപ്പോർട്ട് എടുത്ത് വെച്ചാൽ എന്ത് ചെയ്യാം, നാളെ പോയാൽ ഡോക്ടറെ കാണിച്ച് വരാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നേ അളിയനൊന്നുമില്ല, നമ്മൾ രണ്ടാളും തന്നെ പോകണുള്ളൂ. കാരണം അതിൻ്റെ ഇപ്പോൾ എന്തായാലും എല്ലാവരും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ റമീസിനെ നേരെ ചെർപ്പുളശ്ശേരി ആക്കിയിട്ട് അവിടെ നേരെ നമ്മൾ വള്ളവനാട് ഹോസ്പിറ്റലിൽ പോയാണ് സ്കാനിങ് എടുക്കണത്. അപ്പോൾ ഞാൻ റിപ്പോർട്ട് ഇന്ന് തന്നെ കിട്ടുന്നതാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. ഞാൻ കുറച്ച് തന്നെ വിളിച്ചു, അപ്പോൾ തിരക്ക് കുറവുണ്ടെന്നാണ് പറഞ്ഞ്.
എന്നാ വാ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയിട്ട് സ്കാനിങ് എടുക്കാം. അല്ല, ഫയല് കാര്യങ്ങളൊക്കെ ഇവിടെ?
കഥാടിക്കണം.
ആ, ഫയല് കാര്യങ്ങളൊക്കെ എടുത്തില്ലേ? ഡോക്ടർ എഴുതുന്ന പ്രിസ്ക്രിപ്ഷന് പഴയ സ്കാനിങ് റിപ്പോർട്ടൊക്കെ വേണമെന്ന് പറഞ്ഞു, ഒക്കെ എടുത്തോ?
ഒക്കെ എടുത്ത്.
ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നാ പോവല്ലേ റമി? ഓക്കെ, അപ്പോൾ റമീസ് നമ്മളെ കൂടെ ഇറങ്ങാണ്, അവനാക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. എന്നാ പോവാ. എന്താ ചെക്ക് ചെയ്യാണ്ടോ എന്തെങ്കിലും?
നോക്കട്ടെ.
ആ, എന്തൊക്കെയോ അത് മറക്കുമല്ലോ, സ്വാഭാവികം.
ഇല്ല, മറന്നിട്ടൊന്നുമില്ല, ഒക്കെ ഉണ്ട്.
അല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയോളാ, എന്തെങ്കിലുമൊക്കെ ഇനി എടുക്കാനുണ്ടോന്ന് നോക്കിയോളാം. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ ഏ ഇല്ലേ, ഒക്കെ അല്ലേ ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ അല്ലേ, ആ ബുക്കൊക്കെ ഉണ്ടല്ലോ?
ഇല്ല, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. Of course.
Of course എങ്കിൽ ഓഫ് കോഴ്സ്. എന്നാ പോവാം. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. റമീസിന്റെ ബൈക്ക് എവിടെ? ആ, അതാ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, കാണുന്നില്ലല്ലോ.
അതുകൊണ്ട് അവിടെ ഒരു
ആ, അതാ അവിടെ ഇരിക്കുന്നു, ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നീ പോവല്ലേ?
ഞാൻ പോവാണ്.
പോവാണല്ലേ?
അതെ, പോയിട്ട് ഇറങ്ങാൻ ഇനി.
അപ്പൊ ഇനി എപ്പോ അവിടെ എത്തും? ഇവിടെ നിന്ന് അരമണിക്കൂർ വരെ എനക്ക്.
ഇവിടെ നിന്ന് അര മണിക്കൂർ മതി.
ഇവിടെ നിന്ന് ഏഴരയായി. എനിക്ക് ഇവിടെ നിന്ന് എട്ട് മണിയാകുമ്പോൾ അവിടെ എത്തൂലേ?
ഉം. ഉം, എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തും.
ആ, മെല്ലെ പോയാൽ മതി, നോക്കി പോയാൽ മതി.
ഓ, ഹെൽമെറ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ, ഹെൽമെറ്റൊക്കെ ഇല്ലേ? ഉണ്ട്. ആ, നോക്കി പോയാൽ മതി. അവിടെ എത്തിയിരുന്നാ നീ വിളിക്ക്.
ഓക്കെ, ഞാൻ വിളിക്കാം.
അപ്പോൾ എന്നാ ശരി എന്നാ.
Tata,
ശരി എന്നാ.
Okay okay.
Okay, tata, bye bye.
bye bye.
അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ഏഹ്, ഇത് കഴിഞ്ഞിട്ട് അറിയിക്കാം.
ആ അറിയിക്കാം, നീ എത്തിയിട്ട് വിളിക്കാട്ടാ.
ഞാൻ എന്തായാലും എത്തിയിട്ട് വിളിക്കാം. എത്തിയിട്ട് വിളിക്കാം എന്നാ. അപ്പോൾ നോക്കി പോയി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ, ശരി ശരി.
Okay, bye.
ഓക്കെടാ, ഓക്കെ. നോക്കി ക്രോസ് ചെയ്തോ, വണ്ടി വരും.
വണ്ടി നോക്കിക്കിട്ടോ.
ഓക്കെ. അപ്പോൾ അങ്ങനെ അവൻ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്നാ നമുക്ക് പോവല്ലേ എന്നാല്?
യെസ്.
ഓക്കെ.
നമ്മൾ ഏത് വഴിയാ പോകുന്നത്?
അങ്ങനെ എട്ട് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഹോസ്പിറ്റൽ അവിടെ അതാ കാണുന്നു, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എന്നാ ഇറങ്ങിക്കോ, പോയോക്കാം. ഉം, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അങ്ങനെ ഇതാ ഫയലൊക്കെ എന്നെ ഏൽപ്പിച്ചു ചക്കര. ഇതാ പോകുന്നുണ്ട്. വെള്ളം എടുത്തില്ലേ?
ഉം.
ഇത് വെള്ളം കുടിച്ച് കുറേ നേരം ഇരിക്കാനൊക്കെ ഉണ്ടോ ഈ സ്കാനിങ്ങിന്?
ഇപ്പൊ അറിയില്ല, അവിടെ പോയാലല്ലേ അറിയാം.
അറിയില്ല. അത് ശരിയാണല്ലോ. ഇതിപ്പോൾ പിന്നെ ആ, എല്ലാവർക്കും ഓരോ പുതിയ പുതിയ അനുഭവങ്ങളല്ലേ.
അതെ.
വേറെയുള്ളടത്ത് ചോദിച്ചവർക്കല്ലേ അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഒക്കെ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ഉള്ളവർക്ക് ഇത് അറിയില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഈ സ്കാനിങ്ങിലാണ് ഒക്കെ അറിയണതല്ലേ. ഇതൊരു മേജർ സ്കാനിങ് ആണ്. ഇതിനകത്താണ് എല്ലാ കാര്യങ്ങളും, കുട്ടിയുടെ പൊസിഷനും ഒക്കെ അറിയണത് ഇതിലാണ്. ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ റാഹത്താവട്ടെ. എല്ലാവരും ദുആ ചെയ്യ്. ഏ ഒരു കുഴപ്പമില്ലാതിരിക്കാൻ. കാരണം ടെൻഷനാണ് ഗെയ്സ്, ടെൻഷനാണ് ഈ ഒരു സ്കാനിങ്.
ഛർദിക്കാൻ നന്നായിട്ട് വരിക.
അത്രയും ഒരു ഇതുള്ള സ്കാനിങ് ആണ്. ഒന്നും നല്ല ടെൻഷനുണ്ട്, ഒന്നും ആവാതിരിക്കട്ടെ. അൽഹംദുലില്ലാ ഒക്കെ റാഹത്താവട്ടെ അല്ലേ ചക്കരെ? അപ്പോൾ അതാ ഹോസ്പിറ്റലിലെ മുന്നിലെത്തിയിട്ടുണ്ട്. എവിടെ സ്കാനിങ് റൂം അറിയോ? ആ, ആർക്കറിയല്ലേ. വാ കയറി നോക്കാം, കയറി വാ കയറി വാ. മക്കളെ, അതാ വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ സ്കാനിങ്ങിൻ്റെ ഏരിയ സ്കാനിങ്ങിൻ്റെ ഏരിയയിൽ കൂടെ തെറ്റും മാറ്റും നടക്കാണ്. എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞേ, പിന്നെ സ്കാൻ ചെയ്ത് റെഡി ആയിട്ടില്ല, നടക്കാൻ പറഞ്ഞത്രേ. എന്താ ഇപ്പൊ പറഞ്ഞ് നടക്കാനാ അറിഞ്ഞ്? ഏ
പൊസിഷനില് അല്ലെങ്കിൽ നടക്കാൻ പറയും. ഒരു സംഭവം എന്തോ ഭാഗ്യത്തിന് ഞാൻ യൂട്യൂബിൽ അത് കണ്ടിരുന്നു, അല്ലെ ഇപ്പൊ കറ്റാക്കുവായിരുന്നു.
ആ ആ അതായത് പൊസിഷനിൽ കുട്ടി അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാൻ പറയത്രേ. അപ്പോൾ അഞ്ച് മിനിറ്റ് നടക്കാൻ പറഞ്ഞു. എന്നിട്ട് ഒന്നും പാട് സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞു. അപ്പോൾ അതേ കയറിയ പോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചിറങ്ങി വന്നു. അപ്പോൾ ചക്കര ഇതിന് മുന്നേ ആരോ പറഞ്ഞറിയോ, യൂട്യൂബിൽ കാണുമെന്തോ ചെയ്തു, പൊസിഷൻ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാൻ പറയുന്നു. അപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഇതിയാനെ. ഓക്കെ, അങ്ങനെ പിന്നെ വീണ്ടും കയറി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ചക്കര ഇറങ്ങിയിട്ടുണ്ടല്ലേ? ആ, റിസൾട്ട് അതിലിട്ടോ അതിലിട്ടോ.
പോവല്ലേ എന്നാൽ?
പോവാ.
ആ ഓക്കെ. അപ്പോൾ ഏതാണ്ട് ഒമ്പത് മണിയായപ്പോൾ കഴിഞ്ഞു. ഞാൻ വെച്ചോ, ഞാൻ വെച്ചോണ്ട് പോവാം. ഓക്കെ, അങ്ങനെ പോവല്ലേ? നിനക്കെന്തോ വേണമെന്ന് പറഞ്ഞല്ലോ ചക്കരെ.
ദോശ, ചൂട് ദോശ.
ആ ഗൈസ്, ചക്കര അവിടെ നിന്ന് വരുമ്പോഴേ പറയുന്നുണ്ട്, കാക്കു എനിക്ക് തിരിച്ചു പോകുമ്പോൾ നല്ല ചൂട് ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, അതിന് മുന്നേ അമ്മാൻ്റെ ഗുളിക വാങ്ങണ്ടേ? അതിൻ്റെ സ്ട്രിപ്പല്ലേ കിടക്കണ്.
ഉം.
ആ, അമ്മക്ക് ഗുളിക വാങ്ങണ്ട കേട്ടോ. അപ്പോൾ ചൂട് ദോശ വേണമല്ലേ? ദോശ കഴിക്കാൻ പുതിയ പോവാ?
ഉം. പൂതിയല്ല, ഇങ്ങനെ തിന്നണമെന്നൊരു പൂതി.
ഏ അതന്നെ പുതിയ പോവാന്ന് ചോദിച്ചതേ, തിന്നണമെന്നൊരു പൂതിയുള്ളൂ ഇത്രേ. എന്നാലേ പുറത്ത് നമുക്ക് ഇറങ്ങി നോക്കാം.
Let's go.
പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. ഇവിടെ നമ്മൾ ക്യാൻറ്റീനിൽ ചോദിച്ചു, അപ്പോൾ ഇവിടെ ഇല്ലാന്നാ പറയണേ. പുറത്തുണ്ടാവും, പുറത്ത് നോക്കിയാ കേട്ടോ. ചൂട് Dosa കഴിക്കാം.
Okay.
അപ്പോൾ പിന്നെ അവിടെ കയറിയിട്ട് ഡോ അതിൻ്റെ ഉള്ളിൽ ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ സ്കാനിങ് എടുക്കണോടത്തെ?
ഇല്ല,
ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഏതായാലും നാളെ ഇനി നമ്മളെ ഇവിടത്തെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഒന്ന് കണ്ടു കണ്ടാൽ തന്നെ മുപ്പത്തിയാറിലേ പറയുള്ളൂ.
ഓല് ഇവരൊന്നും പറഞ്ഞില്ല, സ്കാനിങ്ങാരൊന്നും പറയില്ല.
അവരൊന്നും പറയില്ലല്ലേ? ഒന്നും പറയില്ല,
ഓല് എടുത്തിട്ട് ഓലിങ്ങനെ ചോദിക്കും, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കും, അല്ലാതെ വേറൊന്നും ചോദിക്കൊന്നുമില്ല.
ചോദിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നാളത്തെ ഡോക്ടർ വന്ന് കണ്ടാൽ തന്നെ അറിയുള്ളൂ അല്ലേ?
ആദ്യത്തെ കുട്ടിയാ ആദ്യത്തെ കുട്ടിയാണോ രണ്ടാമത്തെ കുട്ടിയാണോ, എങ്ങനെയുണ്ട്, നടന്നിട്ട് എങ്ങനെയുണ്ട്, സുഖമുണ്ടോ ചോദിക്കും.
അതൊക്കെ ചോദിക്കുള്ളൂ. ആ ശരി,
നടന്നിട്ടല്ലേ വന്നീ, ആ ശരി, വെള്ളം കുടിച്ചോ, കുടിച്ച്, അതൊക്കെ ചോദിക്കും.
അതൊക്കെ തന്നെ ചോദിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും നാളെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയും എന്തൊക്കെയാണ് എന്ന്.
അല്ലാതെ ഓല് കുട്ടിയുടെ കുട്ടിയുടെ ഒരു കാര്യം ഓല് മുണ്ടന്നല്ല.
അതങ്ങനെ തന്നെയാണ്.
ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു തരും.
അത് കേട്ടോ, കേട്ടു, കുഴപ്പമൊന്നുമില്ല.
ആ അത് കേട്ട് ഇക്ക അപ്പൊക്കെ സന്തോഷം കൊണ്ട് എനിക്ക് ഇങ്ങനെ ചിരി വരിക. ചിരിക്കാൻ പറ്റില്ല, മൂപ്പരാണ് എൻ്റെ മുഖത്ത്.
അതെന്താ എന്നെ കേൾപ്പിച്ചു തരാത്തപ്പോൾ? സാധാരണ അങ്ങനെ കേൾപ്പിക്കലുണ്ടല്ലോ ഹസ്ബൻഡ്സിനെ വിളിച്ചിട്ട്.
അത് നമ്മള് ഡോക്ടർ ഇല്ലേ, നമ്മള് കാണിക്കുന്ന ഡോക്ടർ ഇല്ലേ, ഗൈനക്കോളജിസ്റ്റ്, ഓലടുത്തുണ്ടാവും സ്കാനിങ്ങിന്റെ.
ആ
ഓലപ്പ അവിടുന്ന് ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് ഭർത്താക്കന്മാർക്ക് കാണാനും കേൾക്കാനൊക്കെ പറ്റണേ.
അതെ,
പിന്നെ പറഞ്ഞാ ഇങ്ങനെ സാധാ ഒരു ക്ലിനിക്ക് പോലെ ആയിരിക്കണം, വെറും സ്കാനിങ് ഉള്ള പോലെ.
അങ്ങനെ
അങ്ങനെ ഉണ്ടെങ്കിലും മാപ്പിളമാരെ കയറ്റും. ഇത് പിന്നെ ഹോസ്പിറ്റൽ വൈസ് പറഞ്ഞാൽ ഇപ്പുറത്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അപ്പുറത്ത് വേറൊരു പേഷ്യൻ്റ് ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അത് ഓൽക്ക് വയറൊക്കെ കണ്ടിട്ടും ചിലർ പല സ്ഥലത്ത് ചെയ്യണവരാവും, ബ്രസ്റ്റ് ചെയ്യണവരുണ്ടാവും. അപ്പം നമ്മൾ ആണുങ്ങളെ കയറ്റണ ഓൽക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും മറ്റുള്ള പേഷ്യൻസിന്.
അതെ,
മേ ബി അതാവാം.
ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ നാളെ ഡോക്ടറെ കണ്ടിട്ട് ബാക്കി ഡോക്ടർ പറയട്ടെ. എന്നിട്ട് നമുക്ക് ഏതായാലും എന്താ പറയണതെന്നൊക്കെ നിങ്ങളോട് പറയാം അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ ഒക്കെ സെറ്റാവട്ടെ, ഒന്നും കുഴപ്പമില്ലാതിരിക്കട്ടെ.
റെഡി ആവട്ടെ.
എന്നാൽ നമുക്ക് പോവല്ലേ?
ഓക്കെ,
ഏതായാലും നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. റമീസിനെ വിളിച്ചു ഞാൻ. ഓ ആ എത്തി, ഓ കുറേ നേരം എത്തിയിട്ട്.
എത്തിയോ?
അതേപോലെ നമ്മളിപ്പോൾ ഈ സമയത്ത് വന്നുകൊണ്ട് രാത്രി വന്നുകൊണ്ട് ഒക്കെ കഴിഞ്ഞ് വേറെ ഇറങ്ങില്ലേ? നാളെ രാവിലെ സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കാണാനുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ഉം. ഇത് ഇരുപത് മിനിറ്റാണ് ഒരു സ്കാനിങ്ങേ.
ആ ഇരുപത് മിനിറ്റാണ്. നാളെ വെച്ചെങ്കിലേ പറഞ്ഞേക്ക്, നാളെ വെച്ചെങ്കിൽ ഇത് മാത്രമല്ല നമ്മളെ ഇന്നിപ്പോ ആ അതുണ്ട്.
ഔ ഏ ഡോക്ടറെയും കാണിക്കണം.
പിന്നെ നമ്മളെ പോലെ ഒരു പത്തൊമ്പത് ആൾക്കാരുണ്ടാവും.
ഉം.
നമ്മളെ എത്രാമത്തെ നമ്പറാണെന്നൊന്നും അറിയൂല. അപ്പൊ മുന്നേ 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 വിളിച്ചിട്ടേ നമ്മളെ കയറ്റുള്ളൂ.
ഇക്ക എന്തായിരുന്നു ടെൻഷൻ അറിയോ?
ഉം.
നമ്മൾ വരുന്ന നേരത്തെ അവന് ഡോക്ടർ തിന്നാ പോവുക എന്നുള്ളതായിരുന്നു.
ഇന്നോ?
ആ അപ്പൊ ഫുഡ് കഴിക്കാനേ.
ഇല്ല, നമ്മൾ എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തിയില്ലേ?
പക്ഷെ അയാ അല്ല, ആ ഡോക്ടർ ഇപ്പൊ നമ്മള് നമ്മള് അങ്ങോട്ട് ഇറങ്ങിയില്ലേ, എന്റെയാണ് കഴിഞ്ഞത്.
ഉം ഉം.
മൂപ്പര് പറഞ്ഞു ഞാൻ ഫുഡ് കഴിക്കട്ടെ പറഞ്ഞു.
ഏ അപ്പോൾ കറക്റ്റ് സമയത്താട്ടോ വന്നത്.
കറക്റ്റ് സമയത്താണ്
എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കല്ലേ, ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയ സ്ഥിതിക്ക്.
ആ, അതെ, ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകാം. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പടിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. നമ്മളെ വണ്ടി ഇത് അവിടെ ഉണ്ട്. അപ്പോൾ നല്ല മസാല ദോശ ഉണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, ബീഫ് കിഴിയൊക്കെ ഉണ്ട്. ചക്കരെ എന്താ വേണ്ടച്ചാൽ ആളിപ്പോൾ വരും, ഓർഡർ ചെയ്തോ, പറഞ്ഞോ, കഴിച്ചോ, അർമാദിച്ചോട്ടോ.
യാ,
എന്താ വേണ്ടിച്ചാ കഴിച്ചോ. അപ്പോൾ പുറത്താണ് ഇരിക്കണത്, നല്ല വൈബുള്ള സ്ഥലമാണ്.
നല്ല കട്ടൻ ചായ
കട്ടൻ ചായയും കുടിക്കാം കേട്ടോ. അപ്പോൾ ആള് വരട്ടെ, നമുക്ക് ഓർഡർ ചെയ്യാം.
സെറ്റ്.
അങ്ങനെ ഫൈനലി മസാല ദോശ വന്നു, അത് അവിടെ ഇരിക്കണുണ്ട്. ഓ ചക്കരെ, ഇത് എൻ്റെ അത്ര ഉണ്ടല്ലോ ദോശ, പ്ലെയിൻ റോസ്റ്റ് എറിഞ്ഞിട്ട് അതും വന്നിട്ടുണ്ട്.
ആ
എന്തൊക്കെയുള്ളത്? ചട്നി ഉണ്ട്, സാമ്പാറുണ്ട്, ഒക്കെ ഉണ്ട് ഗൈസ്.
ഉം
ആ ഇതിലല്ലേ നമ്മൾ പറഞ്ഞ സാധനം ഇരിക്കണ്.
ആ
അത് പൊട്ടിച്ചാ ചക്കരെ?
ആ ഫുഡ് എത്തി, കഴിക്കാൻ പോവാ.
ആ ആ അമ്മ വിളിക്കല്ലേ, കൊല്ലത്തുനിന്ന് ഉമ്മ വിളിക്കാണ്, ഉമ്മ വിളിക്കാണ് കേട്ടോ.
ആ ശ- ആ ആ ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ, വലൈക്കും അസ്സലാം.
ആ പറയാം. ഉം ശരി, അസ്സലാമു അലൈക്കും.
ആ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ഉം ഉം
ഉമ്മ വിളിച്ച്. ഏ എന്നാലേ ഒരു കൈ വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ട്.
മണം അറിയുന്നില്ല പടച്ചോനെ.
അത് മൂക്കും പോയോ റബ്ബേ. ആയിഷ മോനെ.
ആ, ഇപ്പഴാണ് പ്രഗ്നൻസി ആസ്വദിക്കുന്നതിന്.
അപ്പൊ കിഴി കിഴി ബീഫും വന്നിട്ടുണ്ട്. ഉം ഇത് പൊള്ളിക്കും ചക്കരെ, ഇത് പൊള്ളിക്കും.
നം നം നം.
എന്നാ നോക്കാം, തുടങ്ങല്ലേ എന്നാല്. അപ്പൊ വീഡിയോ ഓഫ് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് വേണം പൊള്ളിക്കാന്.
കുടിക്കെല്ലാരും കൂടി. കാക്കു വീഡിയോ ഓഫ് ചെയ്യണ്ട, അതിന് അത് തിന്നലേ എന്നിട്ട് മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി ഗൈസ്, ഇനി ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാം.
ഉം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളിതേ ഇനി വീട്ടിലോട്ട് പോവാണ്. എന്നാ കേറിക്കോ, പോവാ.
പോവാ.
അപ്പോൾ ഏതായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ പറയണതെന്നൊക്കെ ഏതായാലും ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം ഡോക്ടറെ കണ്ടിട്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ ഓക്കെ തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.